സാഹിത്യ വിമർശനം ചിലപ്പോൾ നൂറ് വർഷം പഴക്കമുള്ള ഒരു കൃതിയായിരിക്കാം വിമർശന വിധേയമാക്കുന്നത്. പിന്നെ സാഹിത്യ വിമർശനം അത് ഒരു എക്സ്പേർട്ട് ചെയ്യുന്നതാണ്. ആ വിഷയത്തിലുള്ള സവിശേഷമായ വിജ്ഞാനമാർജിച്ച സവിശേഷമായ ചില സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ സാഹിത്യത്തെ സംബന്ധിച്ചുള്ള ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കുറേ കൂടി സാങ്കേതികത്വം കലർന്ന ഒരു പ്രവൃത്തിയാണ് നോവലെഴുത്ത് പോലെയോ കഥ എഴുത്ത് പോലെയുള്ള ഒരു പ്രവൃത്തിയാണ് സാഹിത്യ നിരൂപണം അല്ലെങ്കിൽ വിമർശനം. അതിന് അതിൻ്റെ പ്രായോഗിക വശമാണ് ക്രിറ്റിസിസം. അതിനെ സഹായിക്കുന്ന നിയമങ്ങളുടെ സംഹിതയാണ് നമ്മൾ ലിറ്റററി തിയറി അല്ലെങ്കിൽ സാഹിത്യ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഏതെങ്കിലുമൊക്കെ സിദ്ധാന്തം ഉപയോഗിച്ച് വിമർശനം നടത്താം. എന്നാൽ പുസ്തകം റിവ്യൂ ചെയ്യുന്ന ആളുകളാകട്ടെ ഇതുപോലെ പണ്ടത്തെ പുസ്തകമല്ല ചെയ്യുന്നത്, സമകാലികമായിട്ടിറങ്ങുന്ന പുസ്തകങ്ങളാണ്. അവർ അവരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ് കൂടുതൽ പറയുന്നത്. അവിടെ ഒരു വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, അത് മോശമെന്നല്ല, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ വളരെ പ്രസക്തമാണ്. എന്നാൽ അവിടെ ഒരു എക്സ്പെർട്ടൈസിൻ്റെ അംശവും സിദ്ധാന്തത്തിൻ്റെ അംശവും ഉണ്ടായിരിക്കുകയില്ല. ഇതാണ് അടിസ്ഥാനപരമായി ഉള്ള വ്യത്യാസം. നിരൂപണവും റിവ്യൂവും ഈ വിമർശനം എന്ന വാക്കിന് പൊതുവായുള്ള അർത്ഥസന്ദിഗ്ധത. ഇനി അരുന്ധതി പറഞ്ഞ കാര്യം, വിമർശനം ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? വിമർശനമല്ല, സാഹിത്യം തന്നെ ആരും ഒരു കാലവും സമൂഹത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. കുറച്ചാളുകൾ മാത്രം അത് വായിക്കുകയും അവരാസ്വദിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ മാറ്റങ്ങൾ ഇതാ തുറമുഖമൊന്നും ഒരു സാഹിത്യം ഉണ്ടാക്കിയിട്ടില്ല. സത്യത്തിൽ വലിയ സാമൂഹ്യ മാറ്റങ്ങളൊക്കെ ചെയ്യുന്നത് ഇന്ന് മാതൃഭൂമി വാരാന്ത പതിപ്പിൽ ആനന്ദിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആനന്ദ് ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹം വാർദ്ധക്യത്തിൽ വിശ്രമിക്കുകയാണ്. അപ്പം ഒരു പത്രപ്രവർത്തകൻ നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, സമൂഹത്തെ മാറ്റിയത് സാഹിത്യകാരന്മാരൊന്നുമല്ല, നീതിക്ക് വേണ്ടി ദാഹിച്ചവരാണ്. നീതിക്ക് വേണ്ടി സമരം ചെയ്ത രാഷ്ട്രീയക്കാരൊക്കെയാണ് സമൂഹത്തെ മാറ്റുന്നത്. അപ്പോൾ സാഹിത്യ വിമർശനം മറ്റ് സാഹിത്യ രൂപങ്ങൾ നടത്തുന്ന പോലുള്ള മാറ്റങ്ങൾ വരുത്തും. പക്ഷേ നമ്മുടെ സാക്ഷരത കുറവായിരുന്ന, മറ്റ് തരം മാധ്യമങ്ങളും ലൈബ്രറികളും ഒക്കെ കുറവായിരുന്ന, വിദ്യാഭ്യാസം കുറവായിരുന്ന കാലത്ത് വിമർശകർക്ക് ഒരു കൃതിയുടെ മൂല്യം എന്ത്, ഇതിൻ്റെ ക്വാളിറ്റി എന്ത് എന്നവരെ അറിയിക്കുന്നതിന് വിമർശകൻ്റെ വലിയ ആവശ്യമുണ്ടായിരുന്നു. ഈ രണ്ടർത്ഥത്തിൽ നമ്മൾ ഈ ചേതൻ ഭഗത് ഇഫക്റ്റ് എന്ന് ഞാൻ പറഞ്ഞ സമകാലിക പൈങ്കിളിയെ ഒന്ന് മാർക്കറ്റിൽ വിൽക്കുന്നു എന്നുള്ളതിനെ നമ്മൾ കണക്കാക്കേണ്ടതില്ല. അത് നല്ല കാര്യമാണ്. കാരണം എഴുത്തുകാർ ലോണെടുത്ത് മാരുതി വാങ്ങുന്ന സ്ഥാനത്ത് ടൊയോട്ട ഫോർച്യൂണർ വാങ്ങാൻ കഴിയുന്നെങ്കിൽ നല്ലതാണ്, പുസ്തകം വിറ്റ് നല്ലതല്ലേ? അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പണം ഉണ്ടായെങ്കിൽ നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ അത് ലിറ്ററേച്ചറാണോ ക്വാളിറ്റി ആണോ എന്നുള്ള ചർച്ച വരുമ്പോഴേ ഉള്ളൂ പ്രശ്നം. രണ്ടർത്ഥത്തിൽ അതിനെ പ നിരൂപ വിമർശനത്തിന് പഠന വിധേയമാക്കാം. ഒന്ന്, ഇതിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. രണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ സാഹിത്യത്തിൽ ഇത്തരം സാഹിത്യവും മാർക്കറ്റും കൂടെ ഇടപെട്ട് പുതിയൊരു അഭിരുചി സൃഷ്ടിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു കൾച്ചറൽ സ്റ്റഡിയും ആകാം. ആ കൾച്ചറൽ സ്റ്റഡി വരുമ്പോൾ അത് സാഹിത്യ വിമർശനമായി മാറും. അതായത് പോപ്പുലർ ലിറ്ററേച്ചർ എങ്ങനെ ഇങ്ങനെ രൂപം മാറി വരുന്നു, പഴയതിൽ നിന്നുള്ള എന്താ വ്യത്യാസം എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ സാഹിത്യ വിമർശനമാവും. മറ്റേത് അതിനെ സെലിബ്രേറ്റ് ചെയ്യൽ മാത്രമാകും.
അപ്പോൾ ഈ ഫിലിം റിവ്യൂവിലും പലപ്പോഴും സംഭവിച്ചു പോകുന്നതാണ്. ഒന്നുകിൽ അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എതിർക്കുന്നു. അതിനെ തിയറട്ടിക്കലായ ഒരു അടിസ്ഥാനം ഇല്ലാതാവുന്നു. അതാണ് പലപ്പോഴും ഒരു ശത്രുതയ്ക്ക് കാരണം. മറ്റേത് ഈ നിശാന്ത് തന്നെ അല്ല അശ്വന്ത് തന്നെ പറഞ്ഞതുപോലെ ഇവർ ഫ്യൂഡൽ സിസ്റ്റത്തിലാണ് ജീവിക്കുന്നത്. ഫ്യൂഡൽ സിസ്റ്റം മാത്രമല്ല, ജാതി വ്യവസ്ഥയിലും കൂടെയാണ് അവർ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരൊരു മായിക ലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് സമകാലിക ലോകത്തെ ബൗദ്ധിക വ്യാപാരത്തിൽ എന്ത് നടക്കുന്നു എന്ന് അവരറിയാത്തത് കൊണ്ടും അവരിങ്ങനെ വഴക്കിന് വരും. ഏതോ കാര്യവട്ടം ക്യാമ്പസിൽ പി എച്ച് ഡി ചെയ്യുന്ന ഒരു കൊച്ചു പയ്യനെ ഒരു സിനിമാ നടൻ, ഏതോ ഒരു സിനിമാ നടൻ എന്തൊക്കെയോ ചീത്ത പറയുന്നത് ഞാൻ സോഷ്യൽ മീഡിയ കേട്ടു. എടാ പോടാന്നൊക്കെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് ഇത് ഇയാളാര് വല്ല മർലം ബ്രാൻഡാണെന്ന് ഞാൻ വിചാരിച്ചു, ഇത്രയും വലിയ മച്ചോയ്സൊക്കെ കാണിക്കാനായിട്ട്. ഏതോ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ള അതിൽ കൊഴിഞ്ഞ് വലിയ ജനപിന്തുണ എന്നുള്ള ഒരാളാണോ, വലിയ ജനകീയ നേതാവോ ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ മോശമായി പെരുമാറുക. അതിനെ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, കോടതിയോ വലിയ ഇടപെടണം. മറിച്ച് ഈ സാഹിത്യം വിമർശനമോ ഒന്നും മോശമാകുന്നത് കൊണ്ടല്ല ഈ ഈ തരംഗം ഉണ്ടാകുന്നത്. എല്ലാ കാലത്തും ഞായറാഴ്ച ദിവസം നമുക്ക് ആശ്വാസത്തോടെ വായിക്കാൻ എന്തെങ്കിലും വേണം. വളരെ സീ എപ്പോഴും ദസ്തയേവ്സ്കി കിടക്കാൻ നേരത്ത് നളചരിതം നാലാം ദിവസം മഹത്തായ കൃതിയാന്ന് പറഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരത്ത് നളചരിതം നാലാം ദിവസം ബ്രദേഴ്സ് കരാമസോവ് ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമായിരുന്നത് നടക്കുകയില്ല. ആളുകൾ ഒരു അല്പ ആശ്വാസത്തിന് എന്തെങ്കിലും ഒരു സോഫ്റ്റ് ഐസ്ക്രീമൊക്കെ കഴിക്കില്ലേ, കേക്ക് കഴിക്കും പോലെ ക്രീം കഴിക്കും പോലെ അതങ്ങ് കഴിക്കുന്നേ ഉള്ളൂ. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് അത്ര പറ്റിയതൊന്നും അല്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റേപ്പിൾ ഫുഡ് കഴിക്കും, ചോറോ മീൻകറിയോ ഒക്കെ കഴിക്കുന്നു അതുപോലെ. അപ്പം അത് ഒരു തരംഗമായിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ പോട്ടെ. പക്ഷേ ഇത് മനസ്സിലാകാത്ത ആളുകൾ, നിഷ്കളങ്കരായ ആളുകൾ, ഇതെന്തോ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു, മഹത്തായ സാഹിത്യം ആവിർഭവിച്ചിരിക്കുന്നു. പണ്ട് ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് ഈ കുറേ മലയാളത്തിൽ ആരോട് ചോദിച്ചാൽ പറഞ്ഞാൽ ആൽക്കമിസ്റ്റ് അത് ഞാൻ വായിച്ചു, ഇനി സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ തുറന്നു കഴിഞ്ഞു, സാഹിത്യം മുഴുവൻ ആർജിച്ചു കഴിഞ്ഞല്ലോ ആൽക്കമിസ്റ്റിലൂടെ എന്ന് പറയുമായിരുന്നു. ഇപ്പം ഇതുപോലെ കുറേ കൃതികൾ പറഞ്ഞു. ഇതൊരു തൽക്കാല പ്രതിഭാസമാണ്. ഓരോ കാലവും എൻ്റെ പുതിയ അഭിരുചികൾ വരുന്നു. ഇതിന് സാഹിത്യവുമായിട്ട് ബന്ധമില്ല. അപ്പോഴത്തെ ഒരു ആനന്ദത്തിന് വേണ്ടിയുള്ള പ്ലഷർ, നമ്മളൊക്കെ അത്തരം ആനന്ദം അനുഭവിക്കും. അതുകൊണ്ട് ഇത്തരം സോഫ്റ്റായ സാഹിത്യം നിരോധിക്കണമെന്നോ ഇത് മഹാ അധമമാണ്, ആ പിള്ളേരെ ഒന്നും വഴി കണ്ട ഓടിക്കണമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവരും അത് എഴുതട്ടെ എന്നേ, അത് കാര്യമൊന്നുമുള്ള കാര്യമല്ല. അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാൻ പറ്റില്ല അവരുടെ കൃതികളെ. പക്ഷേ എന്തുകൊണ്ട് ഈ തരംഗം നമ്മുടെ കൾച്ചറിൽ ഉണ്ടാകുന്നു, ഇതെന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, പഴയ റൂറൽ പൈങ്കിളിയിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ അർബൻ പൈങ്കിളി എങ്ങനെയാണ് പുതിയ കൾച്ചറൽ മെസ്സേജ് കൊടുക്കുന്നതൊക്കെയാണ് സാഹിത്യ വിമർശനത്തിൻ്റെ പഠനം. പിന്നീട് ഈ ഫിലിം റിവ്യൂവിൽ അശ്വന്ത് പറഞ്ഞ കൊല്ലും എന്നൊക്കെ ഭീഷണി നേരിടുക എന്ന് പറഞ്ഞാൽ ഈ സിനിമ റിവ്യൂക്കാർക്ക് മാത്രമായത് നന്നായി. അല്ലെങ്കിൽ ആ ബെന്യാമിനൊക്കെ ഇങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തിയാലുള്ള സ്ഥിതി ആലോചിച്ച് നോക്ക്. ഏ അതെന്തായാലും ഉണ്ടായില്ല. പക്ഷെ അശ്വന്തേ, ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നുന്നത്, അവരൊരു ഇൻഡസ്ട്രിയാണ്. അവർ അവരൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കുമ്പോൾ അത് നിങ്ങൾ മോശമാണെന്ന് നിരന്തരം എഴുതിയാൽ അവർക്ക് വിഷമം ഉണ്ടാവുകയും. അപ്പോൾ ആ ഒരു ഒരു വ്യവസായിയുടെ ഒരു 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 പരിഭ്രമവും ദേഷ്യവും ഒക്കെ ആയിരിക്കും. പണവുമുണ്ട് അവരുടെ കയ്യിൽ, സ്വാധീന ശക്തിയുണ്ട്, പിന്നെ ലോക യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് വഴക്കുണ്ടാകുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ കവർ ചെയ്യാമെന്ന് കൂടിയാണ് നിങ്ങൾ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ റിവ്യൂവിൻ്റെ രീതിയെ പരിവർത്തിപ്പിക്കുക കൂടി വേണമെന്നാണ് എനിക്ക്.